Bigg Boss Malayalam season seven അവസാനിച്ചുവെങ്കിലും അതേ തുടർന്നുള്ള pr കോൺട്രവേഴ്സീസ് ഒന്നും തന്നെ അവസാനിച്ചിട്ടില്ല. പ്രത്യേകിച്ച് അനുമോളുടെ കാര്യത്തിൽ അനുമോളുടെ ബിഗ് ബോസ് കൊടുത്തിട്ടുള്ള ആ കപ്പിൽ അനുമോൾക്കാണോ കൂടുതൽ അവകാശം അതോ പി ആറിനാണോ കൂടുതൽ അവകാശം എന്നുള്ള കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. ഇപ്പോൾ ഒരു യൂട്യൂബർ പുതിയൊരു വീഡിയോയുമായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു വീഡിയോയിൽ ഒരു ചെറിയ റെസിപ്റ്റൊക്കെ കാണിക്കുന്നുണ്ട്, അനുമോളുടെ pr ആർക്കൊക്കെ കാശ് മറിച്ചിട്ടാണ് അനുമോൾക്ക് ഈ കപ്പ് വാങ്ങിച്ചു കൊടുത്തത് എന്നുള്ളത്. അതായത് പതിനാറ് ലക്ഷം pr കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പതിനാറ് ലക്ഷം പലരുടെ കയ്യിലേക്ക് ഡിസ്ട്രിബ്യൂട്ട് ചെയ്താൽ മാത്രമേ അനുമോൾക്ക് അത് വോട്ടായിട്ട് വീഴുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ളൊരു സംഗതി കാണിക്കുന്ന ഒരു ചെറിയ റെസിപ്റ്റാണ് ഈ യൂട്യൂബർ പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ റെസിപ്റ്റ് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാകും ഇത് ഒരു തട്ടിക്കൂട്ട് സാധനം, അതായത് എ ഐ കൊണ്ടോ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ പരിജ്ഞാനമുള്ള ആർക്ക് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തട്ടിക്കൂട്ട് സാധനമാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ തന്നെ സംഗതികളെല്ലാം പൊളിഞ്ഞു. അപ്പോൾ ഈ ഒരു റെസിപ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുള്ളത് രണ്ട് മൂന്ന് യൂട്യൂബേഴ്സിൻ്റെ പേരുണ്ട്. ഒന്ന് athulvlogs, പിന്നെ summermedia, rajtalks. അപ്പോൾ ഇവരൊക്കെ കാശ് വാങ്ങിച്ചിട്ടാണ് അനുമോൾക്ക് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്തതെന്നും ഇവരൊക്കെ അനുമോളുടെ പി ആറിൻ്റെ ഭാഗമാണ് എന്നും പറയുന്ന തരത്തിലുള്ള കോൺട്രവേഴ്സീസാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇവരൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ റീച്ചുള്ള യൂട്യൂബേഴ്സാണ്. അപ്പോൾ ഇവർക്കൊക്കെ ബിഗ് ബോസ് നടക്കുന്ന സമയത്ത് അഞ്ചും പത്തും വീഡിയോ ഒക്കെ ഇടുന്ന സമയത്ത് നല്ല വ്യൂസ് കിട്ടുന്നുണ്ട്. അതിൽ നിന്ന് തന്നെ ഇപ്പോൾ ഈ റെസീപ്റ്റിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന എമൗണ്ടിനേക്കാൾ ഒരു വളരെ പറയാൻ പറ്റില്ല, എത്ര ഇരട്ടി കൂടുതലാന്ന് പറയാൻ പറ്റില്ല, അത്രയും അധികം റവന്യൂ കിട്ടുന്ന ആളുകളാണ്. അപ്പോൾ അവർ ഈ തുച്ഛമായ തുകയ്ക്കൊക്കെ pr പണി ചെയ്ത് കൊടുക്കുമോ എന്നുള്ളതാണ് എൻ്റെ ഒരു സംശയം എന്ന് പറയുന്നത്. കാരണം അത്രയും റവന്യൂ കിട്ടുന്ന ആളുകളൊക്കെ ഈ ചെറിയ എമൗണ്ടിനൊക്കെ pr പണി ചെയ്ത് കൊടുക്കുമോ? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ ചെയ്ത് കൊടുക്കുമെന്ന്. ഇപ്പോൾ രാജ് ടോക്സിൻ്റെ ആണെങ്കിലും summermedia ആണെങ്കിലും ഹോണസ്റ്റ് ആയിട്ട് പറയാമല്ലോ, അവരുടെ റിവ്യൂ കാണുന്ന സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട് ഇവരെന്തിനാണ് ഇത്രയും അധികം അനുമോളെ സപ്പോർട്ട് ചെയ്യുന്നത്, അനുമോൾ എന്ത് കാണിച്ചാലും അവർ സപ്പോർട്ട് ചെയ്യുമായിരുന്നു. പക്ഷെ ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെ വ്യൂവേഴ്സിന് ഇഷ്ടം അനുമോളെ ആയിരിക്കാം, അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന വീഡിയോസിനായിരിക്കാം ചിലപ്പോൾ വ്യൂസ് കൂടുതൽ. അങ്ങനെയാണ് നമ്മുടെ ചാനലിൻ്റെ ഒരു പോക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായിട്ടും അതിനൊപ്പം തന്നെ ആയിരിക്കും മുന്നോട്ട് പോവുക. അതോ നമ്മുടെ ചാനലിൽ ഇപ്പോൾ അക്ബറിന് സപ്പോർട്ടായിട്ട് വീഡിയോ ചെയ്യുമ്പോഴാണ് വ്യൂസ് കൂടുതൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിക്കായിരിക്കും മുന്നോട്ട് പോവുക. ഇനി ന്യൂട്രലായിട്ട് നിൽക്കുമ്പോഴാണ് നമ്മുടെ ചാനലിന് വ്യൂസ് കൂടുതൽ കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ ആ രീതിക്കായിരിക്കും മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും നമ്മുടെ വ്യൂവേഴ്സിൻ്റെ ഇഷ്ടം നോക്കിയായിരിക്കും ഒരു പരിധി വരെയും യൂട്യൂബേഴ്സ് വീഡിയോ ചെയ്ത് മുന്നോട്ട് പോകുന്നത്. എന്ന് പറയുമ്പോൾ യൂട്യൂബിൽ ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആളുകളൊന്നും യാതൊരു അഭിപ്രായവും ഇല്ലാത്ത അല്ലെങ്കിൽ വ്യൂവേഴ്സ് കൂടുതൽ കിട്ടാൻ വേണ്ടി മാത്രം വീഡിയോ ചെയ്യുന്ന ആളുകളാണ് എന്ന് വിചാരിക്കരുത്. കൃത്യമായ അഭിപ്രായമുള്ള ആളുകൾ തന്നെയാണ്. മെജോറിറ്റി ഓഫ് ആളുകളും അവരുടെ അഭിപ്രായത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്ന ആളുകളാണ്.
പിന്നെ വിരളം കുറച്ച് ആളുകൾ മാത്രമായിരിക്കാം ചിലപ്പോൾ പൈസയ്ക്ക് വേണ്ടിയിട്ട് അഭിപ്രായങ്ങളൊക്കെ ഒന്ന് മാറ്റി മാറ്റി പറയുക. ഈ പറഞ്ഞ മൂന്ന് ചാനലുകൾക്കും ഈ ഒരു ബിഗ് ബോസിൻ്റെ വീഡിയോ മാത്രം ചെയ്ത് കിട്ടിയിട്ടുള്ള റവന്യൂവിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഇല്ല ഈ ഒരു റെസിപ്റ്റിൽ കാണുന്ന എമൗണ്ട് എന്ന് പറയുന്നത്. ഉറപ്പായിട്ടും അതിൻ്റെ ഒരു പത്ത് ശതമാനം പോലും ഈ റെസിപ്റ്റിൽ കാണുന്നില്ല. അപ്പം അത്രയും കുറഞ്ഞ എമൗണ്ടിനൊക്കെ ഇത്രയും വലിയ ചാനലുകളൊന്നും ഒരു കാരണവശാലും pr പണി എടുത്തു കൊടുക്കാൻ പോണില്ല. ഒന്നാമത് ഈ റെസിപ്റ്റ് ഫേക്ക് ആണെന്നുള്ളത് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ഇത്രയും ചെറിയ പൈസയ്ക്ക് ഒരു കാരണവശാലും അവരത് ചെയ്തു കൊടുക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എൻ്റെ മാത്രം ഒപ്പീനിയനാണ്, നിങ്ങളുടെ ഒപ്പീനിയൻ അതാണോ എന്ന് എനിക്കറിയില്ല. പക്ഷേ അനുമോൾക്ക് അനുകൂലമായിട്ട് തന്നെ അവർ വീഡിയോ ചെയ്തതുകൊണ്ട് പല ആളുകൾക്കും സംശയം ഉണ്ടായിരിക്കാം ഇവരവരുടെ pr തന്നെയാണോ എന്നുള്ള കാര്യത്തിൽ. സമ്മർ മീഡിയയുടെ ഒക്കെ കാര്യത്തിൽ പ്രത്യേകിച്ച്, കാരണം ബിഗ് ബോസ് ഉള്ള സമയത്ത് മാത്രം ആക്റ്റീവായിട്ട് നിൽക്കുന്ന ചാനലാണല്ലോ അതൊക്കെ. അപ്പോൾ ആ ഒരു ചാനൽ ആരെ സപ്പോർട്ട്, ഇപ്പോൾ കഴിഞ്ഞ സീസണിലാണെങ്കിൽ ജിൻഡോയെ സപ്പോർട്ട് ചെയ്തതുകൊണ്ട് ജിൻഡോയുടെ pr എടുത്തിട്ടാണ് വന്നത് എന്നൊരു ടോക്ക് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അനുമോളുടെ pr ആണ് എന്നൊരു ടോക്കുണ്ട്. അവർക്ക് ഏത് ചാനൽ ആരെ ഏത് കണ്ടസ്റ്റൻസിന് വേണ്ടി സപ്പോർട്ട് ചെയ്താണ് വീഡിയോ ഇടുമ്പോഴാണ് വ്യൂവർഷിപ്പ് കൂടുതൽ കിട്ടുന്നത്, അതവർ കണ്ടിന്യൂ ചെയ്ത് പോകുന്നു എന്നേ ഉള്ളൂ. ആദ്യത്തെ കുറച്ച് നാൾ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ അറിയാൻ പറ്റും ആർക്ക് അനുകൂലമായിട്ടാണ് പ്രേക്ഷകരുള്ളത്, അല്ലെങ്കിൽ ആർക്ക് അനുകൂലമായി വീഡിയോ ചെയ്യുമ്പോഴാണ് കൂടുതൽ വ്യൂവർഷിപ്പ് കിട്ടുന്നത്. അപ്പോൾ ആ ഒരു ഒഴുക്കിൽ തന്നെ അങ്ങ് മുന്നോട്ട് പോകാമെന്നുള്ളത്. ഇനി ഒരു പക്ഷേ ഇതിൻ്റെ മറുവശം എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇവർ വ്യൂവർഷിപ്പ് മാത്രമായിരിക്കില്ല നോക്കുക, അവരുടെ റിയൽ ആയിട്ടുള്ള ഒപ്പീനിയൻ തന്നെ അതായിരിക്കാം. അവരിതിനോട് അനുകൂലിക്കുന്ന അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ അവർക്ക് നല്ലത് എന്ന് തോന്നിയത് ചിലപ്പോൾ ഈ ഒരു കണ്ടസ്റ്റൻസിനെ ആയിരിക്കാം. അതുകൊണ്ടായിരിക്കാം അതിലൂടെ തന്നെ അവർ ആ ഒരു ഫ്ലോയിൽ അങ്ങ് പോയിട്ടുണ്ടാവുക. അങ്ങനെ വരാം. ചിലപ്പോൾ ഈ ഒരു യൂട്യൂബർ വിചാരിച്ചിട്ടുണ്ടാവുക ഇതുപോലെയുള്ള ചാനലിനെയൊക്കെ ഇവരെ ഈ അനുമോളെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള ചാനലുകളെയൊക്കെ അങ്ങോട്ട് എക്സ്പോസ് ചെയ്യുന്ന രീതിയിലൊരു വീഡിയോ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ അനുമോൾക്ക് കുറേ ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, അതായത് അനീഷ് ഫാൻസായിട്ടും മറ്റുള്ള കണ്ടസ്റ്റൻസിൻ്റെ ഫാൻസായിട്ടുള്ള കുറേ ഹേറ്റേഴ്സ് അനുമോൾക്കുണ്ട്. അപ്പം അവരുടെയൊക്കെ ഒരു സപ്പോർട്ടൊക്കെ കിട്ടി ചാനലൊന്ന് റീച്ചിലേക്ക് കൊണ്ടുവരാമെന്ന് ചിലപ്പോൾ പുള്ളി വിചാരിച്ചിട്ടുണ്ടാവും. അതിനൊരു പറ്റിയ വഴി ഇതാണല്ലോ. കാരണം ആളുകൾ അറിയുന്ന ആരെങ്കിലുമൊക്കെ പറ്റി സംസാരിച്ചാൽ മാത്രമേ നമുക്കിവിടെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഒരു ചാനൽ റീച്ചിലേക്ക് എത്തിക്കുക എന്ന് പറയുന്നത് കുറച്ചധികം കഷ്ടപ്പാടുള്ളൊരു പണിയാണ്. അപ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ശ്രദ്ധ കൂടുതൽ കിട്ടും. പക്ഷേ പറ്റിപ്പോയ പറ്റ എവിടെയാണെന്ന് വെച്ചാൽ ഇതിന് ഇപ്പോൾ റിയാക്ട് ചെയ്തിട്ടുള്ള ആരും ഈ ഒരു ചാനലിൻ്റെ പേര് വെളിപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ഇപ്പം നീ റീച്ച് ആവണ്ട എന്നൊക്കെ. കഴിഞ്ഞ വീഡിയോട് കൂടെ ഞാൻ വിചാരിച്ചതാണ് അനുമോളെയോ അനുമോളുടെ പി ആറിനെയോ കുറിച്ച് ഇനിയൊരു വീഡിയോ ചെയ്യണ്ട, എന്തിനാണ് വെറുതെ? എല്ലാ കണ്ടസ്റ്റൻസും pr കൊടുത്തിട്ട് തന്നെ പോയതാണ്. പിന്നെ നമ്മൾ ഇനിയും anumol pr കൊണ്ടാണ് ജയിച്ചത്, pr കൊണ്ടാണ് ജയിച്ചത് എന്നൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. ബിഗ് ബോസ് ആ കപ്പ് തിരികെ മേടിച്ച് വേറെ ആർക്കും കൊടുക്കാൻ വേണ്ടി പോകുന്നില്ല. അപ്പോൾ ഇനി എങ്ങനെ ജയിച്ചതാണെങ്കിലും anumol തന്നെയാണ് സീസൺ സെവൻ്റെ വിന്നറായിട്ട് അറിയപ്പെടാൻ പോകുന്നത്. ഇനി അങ്ങോട്ടും അങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ കൂടുതലായിട്ട് pr controversies ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അവിടെ പോയിരിക്കുന്ന സകലമാന ആളുകൾക്കും pr ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ pr pr എന്ന് പറഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടാക്കേണ്ടതായിട്ടുള്ള ആവശ്യമില്ല. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.